നമസ്കാരം. കോൺഗ്രസിന്റെ വനിതാ രത്നങ്ങളുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസം അവതരിപ്പിച്ച ഏറ്റവും പുതിയ സമര നാടകമാണ് പാവാട സമരം. ഈ തിരക്കിനിടയിൽ അതിനെക്കുറിച്ചൊരു അഭിപ്രായം പറയാൻ പറ്റും. കോൺഗ്രസിന്റെ തീപ്പൊരിയാകാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു, എന്നാൽ എന്നും നനഞ്ഞ പടക്കമാണെന്ന് പ്രവൃത്തി കൊണ്ടും അവരുടെ പ്രവർത്തന മേഖലയിലുള്ളവരുടെ അഭിപ്രായം കൊണ്ട് തെളിയിച്ച ബിന്ദു കൃഷ്ണ രത്നത്തിന്റെ നേതൃത്വത്തിലാണ് ഈ വെറൈറ്റി പാവാട സമരം നടത്തിയത്. ഇപ്പൊ സമരമൊക്കെ അങ്ങനെയാണല്ലോ, ഇവരുടെ താല്പര്യത്തിനപ്പുറം മാധ്യമങ്ങളുടെ കച്ചവട താല്പര്യം കൂടി ഉണ്ടല്ലോ. അവർക്കും വെറൈറ്റി ഉണ്ടെങ്കിൽ മാത്രമല്ലേ ഇത് വിറ്റുപോകത്തുള്ളൂ. അപ്പോ നിങ്ങൾ വെറൈറ്റി സൃഷ്ടിക്കണമെന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോ സമരങ്ങളിലെല്ലാം നമ്മൾ അകത്തുപയോഗിക്കുന്നത് ഇവർ പുറത്തുപയോഗിച്ച് തുടങ്ങിയിരിക്കുന്നത്. അതായത് പച്ച മലയാളത്തിൽ പറഞ്ഞാൽ അടിവസ്ത്രങ്ങളാണ് സമരത്തിന് വേണ്ടി ഇവർ ഉപയോഗിക്കുന്നത്. നമ്മൾ ഈ സമരത്തിന് പ്രതീകാത്മകമായി ഉപയോഗിക്കുന്ന എന്തായിരുന്നാലും ആ എലമെന്റ് അതിൽ എന്തെങ്കിലും ഒരു കാരണം കാണും. ആ എലമെന്റ് ഉയർത്തിക്കാട്ടുന്നതിന് ഒരു കാരണമെന്ന് പറഞ്ഞാൽ ഈ ഒരു സംഭവത്തിനെ ഒരു പ്രതീകാത്മകമായിട്ടാണ് സമരം നടത്തുന്നത്. അപ്പോൾ ഇന്നലത്തെ പാവാട സമരം കാണുമ്പോൾ എന്തായിരുന്നു ആ പ്രതീകാത്മകതയ്ക്ക് കാരണമെന്ന് ഒരു സംശയമുണ്ടാകുകയാണ്. ഇനി ഈ സർക്കാരിന്റെ ഉത്തരവാദിത്തമാണോ കോൺഗ്രസിലെ വനിതാ രത്നങ്ങൾക്ക് പാവാട ഇല്ല, ഇനി പാവാട വാങ്ങിക്കൊടുക്കേണ്ട ഉത്തരവാദിത്വവും കൂടി സർക്കാരിനുണ്ട്, ആ സർക്കാരിന് അതിനുവേണ്ടി ഫണ്ട് അനുവദിക്കേണ്ട ആവശ്യമായിരുന്നോ ആ പാവാട സമരത്തിന് പിന്നിലെന്ന് തോന്നിപ്പിക്കുന്നതായിരുന്നു ഈ ദൃശ്യങ്ങൾ. നോക്കൂ, ആക്ഷൻ, വണ്ടി വരുന്നു, ആക്ഷൻ, റോഡിന് ഇപ്പുറത്ത് ക്യാമറ ഓൺ ആയി കഴിഞ്ഞു. സമരത്തിന്റെ ഒരു ദൃശ്യങ്ങളും മിസ്സാകരുത്. ആ സമരത്തിന്റെ നേതൃത്വം കൊടുക്കുന്ന വനിതാരത്നമായിട്ടുള്ള ബിന്ദു കൃഷ്ണ മാറി നിൽക്കുന്നു. ചാവേറുകളെ പറഞ്ഞു വിട്ടിരിക്കുകയാണ്. ചാവേറുകളെ പറഞ്ഞു വിട്ട് പോലീസ് വണ്ടി വന്ന ഉടനെ ഇവരുടെ യഥാർത്ഥ സ്വഭാവം കാണിക്കുകയാണ്. അതായത് ഈ സമരത്തിൽ ഇങ്ങനെ ആവേശോജ്വലരായി നിൽക്കുകയാണ്. ആവേശോജ്വലരായി സമരമുഖത്ത് നിൽക്കുന്ന ആരെങ്കിലും ഓടിക്കളയും. ദേ കണ്ടില്ലേ, യൂത്തന്മാരെ പോലെ തന്നെയാണ് വനിതാരത്നങ്ങൾ. അവസാനത്തെ വണ്ടി വന്നത് ദേ ഓടി ഉണ്ടയിടുന്ന രംഗമാണ് കാണുന്നത്. ഇതെന്ത് തരം സമരമാണ്? ഈ അടുത്ത കാലത്തായിട്ട് കാണുന്ന പ്രത്യേക തരം സമരങ്ങളാണ്. ഈ പതുങ്ങിയിരുന്ന് മുമ്പിൽ ചാടുക, പോലീസ് വരുമ്പോൾ ഓടിക്കളയുക. അത് ഇപ്പൊ കൊല്ലത്തും തെറ്റിച്ചിട്ടില്ല. പാവാട ഉയർത്തി കാട്ടിയിട്ടുണ്ടെങ്കിലും പിന്നെ അതുപോലെ തന്നെ ഈ ബ്രേസിയർ ഉയർത്തിക്കാട്ടിയുള്ള സമരങ്ങൾ ഉൾപ്പെടെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തിനാണ് ഇതൊക്കെ? എന്ത് ഇവർക്ക് ഇതൊന്നും ഇല്ല. കോൺഗ്രസിന്റെ വനിതാ നേതാക്കന്മാർക്ക് ഈ അടിവസ്ത്രങ്ങൾ വാങ്ങിക്കാനുള്ള കാശില്ല. അതിന് പിണറായി വിജയൻ സർക്കാരിന്റെ ഉത്തരവാദിത്തമാണോ ഈ പ്രതീകാത്മക സമരത്തിന് പിന്നിലെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും ഈ സമരവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം റിപ്പോർട്ടർ ചാനൽ ഈ ചർച്ചയ്ക്കെടുത്ത സന്ദർഭത്തിൽ ആ വെറൈറ്റി സമരത്തെ പാവാട പൊക്കി കാണിച്ചു എന്ന് പറയുന്നതിന്റെ ചോദ്യത്തിന് ബിന്ദു കൃഷ്ണ പറഞ്ഞൊരു മറുപടിയുണ്ട്. കാര്യം എന്തോ തന്റെ ഈ പാവാടയ്ക്ക് എന്തോ ഒരു അശ്ലീലത ഉള്ളതുപോലെ ആ മറുപടി കേട്ടപ്പോ തോന്നി.
യൂത്ത് കോൺഗ്രസുകാരുടെ പോലെ തന്നെ ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് ഇന്ന് മഹിളാ കോൺഗ്രസിന്റെ വേറിട്ട പ്രതിഷേധം കേരളം കണ്ടു. പാവാട ഉയർത്തിയാണ് അവർ പ്രതിഷേധിച്ചത്, കറുപ്പുടുത്താണ് പ്രതിഷേധിച്ചത്. അല്ലല്ല അല്ലല്ല
പാവാട നമ്മുടെ പാവാട ഉയർത്തി കാണിച്ചല്ല, ദുർവ
അങ്ങനെ അയ്യോ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്. കയ്യിൽ പാവാട, കയ്യിൽ പിടിച്ച പാവാട ഉയർത്തി, അങ്ങനെ പറയാം, കയ്യിൽ പിടിച്ച പാവാട ഉയർത്തി പ്രതിഷേധിച്ചിരിക്കുന്നു.
ആശയം വേറെയാണ്. യെസ് യെസ്.
എന്റെ ഒരു ഗതികേട്.
അതിന് വേറെ അർത്ഥം വരുമെന്ന് പാവാട ഉയർത്തി കാട്ടിയ എൻ്റെ ഒരു കാര്യം അരുൺകുമാർ പറയുന്നത് പോലെ ഞാനും പറയണം, എൻ്റെ ഒരു കാര്യം നമ്മൾ പറയേണ്ടി വരുന്ന ഓരോ വിഷയങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത്. എന്തായാലും കോൺഗ്രസിന്റെ സമരങ്ങളെല്ലാം ഒരു വലിയ എന്റർടൈൻമെന്റ് ആയി മാറിയിട്ടുണ്ട്. ഇനിയിപ്പോ ആൾക്കാർക്ക് ഈ ചാനലുകളിലെല്ലാം ടെലികാസ്റ്റ് ചെയ്യുന്ന പലതരത്തിലുള്ള ഹാസ്യ പരിപാടികളുണ്ട്. ഇതൊന്നും വേണ്ട, ഈ ടി വി ഓൺ ചെയ്ത് കോൺഗ്രസിന്റെ കുറച്ച് സമരം കണ്ടുകൊണ്ടിരുന്ന വലിയ തമാശയും രസകരമാണ്. ക്യാമറ ഓൺ ചെയ്തിരിക്കുമ്പോൾ അതിന്റെ മുന്നിൽ കിടന്ന് കാണിക്കുന്ന ഷോകൾ. കാര്യം ഇത് ആത്മാർത്ഥമായിട്ടൊരു വിഷയത്തിന് വേണ്ടി ചെയ്യുന്നതല്ല, ഇത് സമരങ്ങൾ ചെയ്തു എന്ന് വരുത്തി തീർക്കാൻ വേണ്ടി, ദൃശ്യവൽക്കരിക്കാൻ വേണ്ടി, ദൃശ്യവൽക്കരിച്ച് ഇവരുടെ പ്രത്യേക താല്പര്യക്കാരായിട്ടുള്ള മാധ്യമ പ്രവർത്തകർ അഥവാ മാപ്രകൾക്ക് അയച്ചു കൊടുക്കുക, എന്നെ ടി വി കാണിക്കുക, ഇതിലൂടെ ഞാൻ നേതാവായെന്ന് സ്വയം ചമയുക. ഇതിനപ്പുറത്തേക്ക് ഒരു ചുക്കുമില്ലാത്ത സമരം. എന്തായാലും പാവാട സമരവും മറ്റ് വെറൈറ്റി സമരങ്ങളെല്ലാം ഇനിയും പ്രതീക്ഷിക്കാം. പക്ഷെ ഇതൊന്നും പരസ്യമായ റോഡിൽ വെച്ച് ഊരിക്കളയരുത് എന്നൊരു അപേക്ഷയുണ്ട്. കാര്യം കേരള പ്രദേശ് പാവാട കമ്മിറ്റി എന്നുള്ളൊരു പേര് ഈ സമരത്തോടു കൂടി തന്നെ കെ പി സി സിക്ക് നേടിക്കൊടുക്കാൻ വനിതാരത്നത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഊരേം കൂടി ചെയ്തു കഴിഞ്ഞാൽ, അതെടുത്ത് ദൃശ്യങ്ങൾ ഇട്ട് കഴിഞ്ഞാൽ അത് ന്യൂഡിറ്റി വിഭാഗത്തിൽ വരുമെന്ന് വിനയപൂർവ്വം അറിയിക്കുകയാണ്. കാര്യം ആവേശം മൂത്തിനി അത് ചെയ്യോ ഇല്ലേ എന്നറിയില്ല, ഇപ്പൊ എന്തും ചെയ്യാൻ തയ്യാറായി നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ റോഡിൽ നിന്ന് വേണമെങ്കിൽ ഈ അടിവസ്ത്രമൊക്കെ വലിച്ചു ഊരി കളഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്ക് ടെലികാസ്റ്റ് ചെയ്യാൻ പറ്റില്ല. ഇതൊക്കെ ഇപ്പോൾ നമുക്ക് താൽക്കാലികമായിട്ടൊക്കെ ടെലികാസ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. മറ്റതാണെങ്കിൽ ന്യൂഡിറ്റി ഇനത്തിൽ പെടുന്നതുകൊണ്ട് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ദൈവത്തെ ഓർത്ത് ഈ ആവേശം മൂത്തിനി പിണറായി വിജയന്റെ മുന്നിൽ നിന്ന് ഇതൊന്ന് ഊരി കാണിച്ചുള്ളതെന്ന് മാത്രമേ വനിതാരത്നങ്ങളോട് പറയാനുള്ളൂ.